വോട്ടവകാശം കിട്ടിയ കാലം തൊട്ടപ്പോൾ ഞാൻ വിചാരിച്ചിരിക്കുന്നത്, ഞാനെന്നല്ല കേട്ടോ, ഉള്ള കാര്യം പറയാം, തൊണ്ണൂറ് ശതമാനം ഹിന്ദുക്കളും തൊണ്ണൂറ് ശതമാനം ഹിന്ദുക്കളും കരുതിയിരിക്കുന്നത് നമ്മളൊരു രാഷ്ട്രീയ പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്നു, ഇയാൾ ജയിച്ച് അധികാരത്തിലെത്തുന്നു, അപ്പോൾ പ്രതിപക്ഷം ഉണ്ടാവില്ല. പ്രതിപക്ഷം നമ്മളടുത്ത് പറഞ്ഞു, ആ അതാ കണ്ട കുറെ പ്രശ്നങ്ങളുണ്ട്, ഇവന്റെ ഭരണം ശരിയല്ല, ഇവിടെ അക്രമം നടക്കുന്നു, ഇവിടെ അഴിമതി നടക്കുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞ് അഞ്ചു വർഷം കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും ശരിയാ ഇവൻ കൊള്ളത്തില്ല, അപ്പൊ നമുക്ക് വേറെ അടുത്ത പാർട്ടിക്ക് വോട്ട് ചെയ്യാം. അപ്പൊ നമ്മൾ വേറൊരു പ്രതിപക്ഷത്തിനോ അല്ലെങ്കിൽ അതുവരെ പ്രതിപക്ഷമായിരുന്ന പാർട്ടിക്ക് നമ്മൾ വോട്ട് ചെയ്യുന്നു, അവർ അധികാരത്തിൽ വരും. അപ്പൊ ഇപ്പുറത്തവൻ പറയും, കണ്ട അവനെ നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്ത് അവന് വോട്ട് ചെയ്തില്ലേ, എന്നിട്ട് ഇപ്പൊ അവൻ കാണിക്കുന്നത് കണ്ടോ, ആ സ്ഥാനാർത്ഥി കൊള്ളാഞ്ഞിട്ടാണ്, ഞങ്ങൾ അടുത്തവണ വേറെ സ്ഥാനാർത്ഥി നിർത്തും, ഇവൻ അഴിമതി നടത്തുന്നു, ഇവൻ കൊള്ള നടത്തുന്നു, ഇവൻ കൊല നടത്തുന്നു, നിങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അപ്പൊ നമ്മൾ വിചാരിക്കും ശരിയാണ്, നിങ്ങളുടെ പാർട്ടിയുടെ വേറെ കാൻഡിഡേറ്റ് നിർത്തും, ആ ഇയാൾ കൊള്ളാം, എനിക്കറിയാം, നല്ല കാൻഡിഡേറ്റ്. ഇങ്ങനെ നമ്മൾ നമ്മുടെ ജനാധിപത്യ ബോധം ഉപയോഗിച്ച്, നമ്മുടെ ഒരു സാമാന്യ ബോധം ഉപയോഗിച്ച് കൊള്ളാത്ത ഒരു സ്ഥാനാർത്ഥിയെ മാറ്റി നല്ലൊരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുക, കൊള്ളാത്തൊരു ഭരണ സംവിധാനത്തെ മാറ്റി പുതിയൊരു ഭരണ സംവിധാനത്തിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടൊക്കെ ജനാധിപത്യ മുറയിൽ വോട്ട് ചെയ്യുന്നു എന്നാണ് സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചിരുന്നത്. കേരളത്തിലെ സ്ഥാനാർത്ഥികളെ നിർത്തുന്നത് പോലും സഭയുടെ കത്തുകളിലൂടെയും തലപ്പാക്കെട്ടുകാരായിട്ടുള്ള ആൾക്കാരുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലും ആരൊക്കെയോ എവിടെ നിന്നൊക്കെയോ തീരുമാനിക്കുന്ന ചില മതാധിഷ്ഠിത മതബോധമുള്ള ആൾക്കാരുടെ തലച്ചോറിൽ നിന്നുമാണ് നമ്മുടെ സ്ഥാനാർത്ഥികളെല്ലാം നിർണ്ണയിക്കപ്പെടുന്നതും അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഭരണചക്രം തിരിക്കപ്പെടുന്നതെന്നൊക്കെ അറിഞ്ഞപ്പോഴുണ്ടല്ലോ സത്യം പറഞ്ഞാൽ നാണക്കേട് തോന്നിപ്പോയി. Kochi mayor അവരൊരു ഉളുപ്പുമില്ലാതെ പറയണ ഞാൻ മേയറായത് സഭയുടെ പവറാണ് പോലും. സഭയ്ക്ക് എന്ത് പവറുണ്ടെന്നാ? ജനാധിപത്യ ബോധത്തിൽ മതം ഇത്രയും വൃത്തികെട്ട രീതിയിൽ കൈയടക്കിയിട്ടും കേരളത്തിലുള്ള ചില ഊളകൾ ഇപ്പോഴും പറഞ്ഞു നടക്കുന്നത് കേരളം ഭയങ്കര മതേതരത്വമാണ്, ഇവിടെ ബി ജെ പി അറിയില്ല, ബി ജെ പി വേണ്ട, നിങ്ങൾക്ക് എവിടെയാടാ മതേതരത്വം? സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്ന മതം നോക്കി, മേയറെ തീരുമാനിക്കുന്ന മതം നോക്കി, ജാതി നോക്കി, ലറ്റിൻ കത്തോലിക്കനാണോ റോമൻ കത്തോലിക്കനാണോ നായരാണോ ഈഴവനാണോ നമ്പൂരിയാണോ പുലയനാണോ പറയനാണോ വേടനാണോ എന്ന് നോക്കിയിട്ട് സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കണം. നിനക്കൊക്കെ എന്തടിസ്ഥാനത്തിലാണ് മതേതരത്വം ഉള്ളത്? എന്ത് മതേതര ബോധമാണ് നിനക്കൊക്കെ ഉള്ളത്? ഞങ്ങളെ പഠിപ്പിക്കരുത്. ഉളുപ്പുണ്ടെങ്കിൽ ചോദിക്കണം നിങ്ങൾ ആരെങ്കിലും കോൺഗ്രസ്സുകാരോട്, നിനക്ക് നാണം ഉണ്ടോടാ? ലത്തീൻ കത്തോലിക്ക സഭ ആരാണത്? ഏതോ സഭ തീരുമാനിച്ചതാണ് ഇപ്പോഴത്തെ നമ്മുടെ Kochi mayor. എന്താ സഭയ്ക്ക് കൊച്ചി എഴുതി കൊടുത്തേക്കുന്നു? ഇത്ര വൃത്തികെട്ട രീതിയിൽ മതം കൊണ്ട് കളിച്ചിട്ട് ഇന്നൊരു ഉളുപ്പുമില്ലാതെ നമ്മുടെ മുന്നിൽ കിടന്ന് മതേതരത്വം മതേതരത്വം എന്ന് പറയാൻ നാണമില്ലടാ നിനക്ക്. ഒരു മേയറെ തീരുമാനിച്ചത് സഭയാണ് പോലും, അതിൽ അഭിമാനം കൊള്ളുന്ന കുറെ ഊളകൾ. എന്നിട്ട് ബാക്കിയുള്ള ഒരു മതേതരത്വം പഠിക്കണം, സൗകര്യമില്ല. നിങ്ങളുടെ ഇത്തരം നാറിയ പ്രവർത്തികൾ, നിങ്ങൾ പല മതമേലധ്യക്ഷന്മാരുടെയും കത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നത്, സ്ഥാനമാനങ്ങൾ കൊടുക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യ ബോധങ്ങൾ ജനങ്ങളോട് വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഈ നാട്ടിൽ വർഗീയത ഉണ്ടായത്. അതോടുകൂടി പ്രവർത്തിക്കുന്നവൻ മതേതരവാദിയും വിളിച്ചു പറയുന്നവൻ വർഗീയവാദിയുമായി. കോൺഗ്രസിനെ പോലുള്ള മതം തിന്നുന്ന മതവിഷ ജീവികളാണ് ഈ രാജ്യത്തിനെ ഈ ഗതിയിൽ എത്തിച്ചത്. അതുകൊണ്ട് തന്നെ നിന്നോട് ഞാൻ പറഞ്ഞു, നിനക്കൊക്കെ ഇവിടുത്തെ സംഘികളെ രോമത്തിൽ പോലും തൊടാൻ കഴിയില്ല, നീയൊക്കെ ഞൊട്ടത്തേ ഉള്ളൂ. അത്രയ്ക്ക് മ്ലേച്ഛമാണ് നിന്റെയൊക്കെ ഉള്ളിലെ മതവിഷം.